കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കോൺഗ്രസ് പാർട്ടി ഉപേക്ഷിച്ച് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറിയത് പത്ത് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥാണ് ഈ ലിസ്റ്റിലെ അവസാന കോൺഗ്രസ് പാർട്ടി നേതാവ്. രണ്ടായിരത്തി പതിനാറിൽ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന പേമ ഖണ്ഡു കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഹൈക്കമാൻഡുമായുള്ള ഭിന്നതകളാണ് പേമ ഖണ്ഡുവിനെ ബി ജെ പിയിൽ എത്തിച്ചത്. ഇതിനു പിന്നാലെ ഉത്തരാഖണ്ഡ് മുൻ മുഖ്യമന്ത്രി വിജയ് ബഹുഗുണയും രണ്ടായിരത്തി പതിനാറിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. വിജയ് ബഹുഗുണയുടെ രാജിയോടുകൂടി സംസ്ഥാനത്ത് കോൺഗ്രസ് തന്നെ ഇല്ലാതായി. മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന എൻ ഡി തിവാരിയും രണ്ടായിരത്തി പതിനേഴിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. കർണാടക മുൻ മുഖ്യമന്ത്രിയും പ്രധാന കോൺഗ്രസ് നേതാവുമായ എസ് എം കൃഷ്ണയും പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയത് ഇതേ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ. ഗോവയിലെ മുഖ്യമന്ത്രിമാരായിരുന്ന ദിഗംബർ കാമത്തും രവി നായകും കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയത് ഏറെ ചർച്ചയായിരുന്നു. പഞ്ചാബിൽ കോൺഗ്രസിന് ഭരണനഷ്ടമായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ കരുത്തനായ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് രാജിവെച്ചതോടുകൂടിയാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയെ ഏറെ നടുക്കിയത് ഗുലാം നബി ആസാദിന്റെ രാജിയോടുകൂടി. നെഹ്റു കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവിന്റെ രാജി കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ അടിത്തറ തന്നെ ഇളക്കി. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളോടുള്ള ഭിന്നതകൾ കാരണമാണ് ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടത്. ആന്ധ്രാപ്രദേശ് അവസാന മുഖ്യമന്ത്രി കിരൺകുമാർ റെഡ്ഡിയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അശോക് ചവാനും ഈ അടുത്താണ് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേക്കേറിയത്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ രാഹുൽ ഗാന്ധി മൂലം പാർട്ടി വിട്ടതോടുകൂടി ആ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് പാർട്ടി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. നെഹ്റു കുടുംബത്തിലെ സ്വന്തക്കാർക്ക് മാത്രം പദവികൾ നൽകുന്നത് പ്രതിഷേധിച്ചാണ് നേതാക്കൾ കോൺഗ്രസ് പാർട്ടി വിട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ ബാക്കി നിൽക്കെ കോൺഗ്രസ് വിടുന്ന നേതാക്കളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. Seed News, Kozhikode.